Praise the Lord. Pauline ലേഖന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നും നാലും അധ്യായങ്ങൾ നമ്മൾ കടന്നു പോവുകയാണ്. മൂന്നാം അധ്യായത്തിലെ മൂന്നാമത്തെ തിരുവചനം നമുക്ക് വായിക്കാം. എന്തെന്നാൽ നിങ്ങൾ മൃതരായിരിക്കുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ ജീവനായ ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ അവനോട് കൂടെ നിങ്ങളും മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വളരെയധികം ധ്യാനിക്കേണ്ട ഒരു വചനഭാഗമാണ്. മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് എവിടേക്കാണ് പോകുന്നത്? അത് പൗലോസ് പഠിപ്പിക്കുക. ഗ്രീക്ക് ഭാഷയിലെ ജീവൻ എന്നതിനും ആത്മാവെന്നതിനും ഒരേ വാക്കാ ഉപയോഗിക്കുക. അപ്പോൾ ഇവിടെ ജീവൻ എന്നാണോ ആത്മാവെന്നാണോ വ്യാഖ്യാനിക്കേണ്ടത്, തർജ്ജമ ചെയ്യേണ്ടത് നമ്മൾ ശ്രദ്ധിച്ച് ചിന്തിക്കണം. എന്തെന്നാൽ നിങ്ങൾ മൃതരായിരിക്കുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. ഇവിടെ പൗലോസ് പറയുന്ന മൃതരായിരിക്കുന്നു എന്ന് പറയുന്ന പ്രയോഗം യഥാർത്ഥത്തിലെ മാമോദിസ സ്വീകരിക്കുന്ന നിമിഷത്തെയാണ്. അതായത് നാം ഓരോരുത്തരും മാമോദിസ സ്വീകരിക്കുന്ന നിമിഷം നമ്മൾ ലോകത്തിന് മരിച്ച് നമ്മുടെ ആത്മാവ് ക്രിസ്തുവിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുക. അപ്പോൾ ഇത് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോഴും അതങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നു. മരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, അതായത് മരണശേഷം നമ്മുടെ ആത്മാവ് എവിടെ സ്ഥിതി ചെയ്യുന്നത്? ക്രിസ്തുവിലാണ് നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ആത്മാവ് എങ്ങോട്ട് പോകും? ക്രിസ്തുവിലേക്ക് പോകും. അതായത് നാം മൃതിയടയുമ്പോൾ നമ്മുടെ ആത്മാവ് ക്രിസ്തുവിൽ. ഇപ്പൊ നമുക്കൊരു ശരീരമുണ്ട്. ഈ ശരീരത്തിൽ നമ്മ നമ്മുടെ ആത്മാവായിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ ദൈവത്തിന്റെ ആലയമായി നമ്മുടെ ശരീരത്തെ സ്വീകരിച്ചുകൊണ്ട് ഉള്ളിലായിരിക്കുന്നു. നമ്മുടെ ശരീരം മരിക്കുന്നു. മരിക്കുമ്പോൾ ആ ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോകുന്നു. കൂടെ ആരുണ്ട്? ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ആത്മാവിൻ്റെ കൂടെ ഉണ്ട്. ഇത്രയും നാള് നമ്മുടെ ശരീരത്തിലായിരുന്നു ആലയമായി താമസിച്ചിരുന്നത്. ആ ദൈവാത്മാവ് നമ്മുടെ ആത്മാവുമായി ചേർന്ന് ക്രിസ്തുവിന്റെ ഉയർപ്പിക്കപ്പെട്ട ശരീരമുണ്ട്. ആ ശരീരത്തിലേക്ക് നമ്മുടെ ആത്മാവിനെ കൊണ്ടുപോകുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുക? മൃതി അടയുമ്പോൾ നമ്മുടെ ആത്മാവ് ക്രിസ്തുവിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. അതാണ് ഇന്ന് വിശുദ്ധന്മാര് ക്രിസ്തുവിലാണ്, മരണമടഞ്ഞു പോയ വിശുദ്ധർ ക്രിസ്തുവിലാണ് എന്നുള്ള കാര്യം പറയുന്നത്. പൗലോസ് തന്നെ പറയുന്നുണ്ട് മറ്റൊരു ഭാഗത്ത്, മരിച്ച് ഞാൻ ക്രിസ്തുവിനോടായിരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത് എന്ന കാര്യം. ക്രിസ്തുവിലായിരിക്കുക, ഇത് വലിയൊരു പ്രാധാന്യമാണ്. അപ്പോൾ ഇവിടെ പറയുക, അടുത്ത വചനം പറയുകയാണ്, നമ്മുടെ ജീവനായ ക്രിസ്തു പ്രത്യക്ഷപ്പെടുമ്പോൾ പ്രത്യക്ഷനാകുമ്പോൾ അവനോടുകൂടെ നിങ്ങളും മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. അപ്പോൾ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിൽ ക്രിസ്തു കടന്നു വരുമ്പോൾ ക്രിസ്തുവിലായിരിക്കുന്ന വിശുദ്ധർ, ക്രിസ്തുവിലായിരിക്കുന്ന വിശുദ്ധർ, ക്രിസ്തുവിൻ്റെ ഉള്ളിലുള്ള വിശുദ്ധർ, ആ ശരീരത്തിലായിരിക്കുന്ന ആത്മാക്കൾ അവർ പ്രത്യക്ഷപ്പെടും. അപ്പൊ നമ്മുടെ ശരീരങ്ങൾ ഭൂമിയിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുമ്പോൾ ആ ശരീരത്തിലേക്ക് നമ്മുടെ ആത്മാവ് കടന്നു ചെല്ലുകയും ചെയ്യും. Praise the Lord. അത് യൂദായുടെ ലേഖനത്തിലും കാണാം. ക്രിസ്തു മഹത്വത്തോട് പ്രത്യക്ഷപ്പെടുമ്പോൾ കൂടെ വിശുദ്ധരുടെ ജനമുണ്ടായിരിക്കും. ആ വിശുദ്ധരാണ് നമ്മളാണ്, മരണമടഞ്ഞു പോയ വിശുദ്ധാത്മാക്കൾ. അപ്പൊ നാം എങ്ങനെയാണ് ക്രിസ്തുവുമായി ചേർന്നിരിക്കുന്നത്? സ്വർഗത്തിൽ എങ്ങനെയായിരിക്കും നമ്മൾ വസിക്കുന്നത്? വിശുദ്ധരോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യകത എന്താണ്? കാരണം എന്താ? ആ വിശുദ്ധരെല്ലാവരും ക്രിസ്തുവിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രാർത്ഥന ക്രിസ്തു കേൾക്കും. അതാണ് വിശുദ്ധരുടെ പ്രാർത്ഥനയുടെ പ്രാധാന്യം. അപ്പൊ നാം എപ്രകാരമായിരിക്കും എന്നുള്ള ആ വലിയൊരു രഹസ്യം പൗലോസ് ശ്ലീഹ കൊളോസസ് മൂന്ന് മൂന്നിലൂടെ പറഞ്ഞിരിക്കുക. അതുകൊണ്ട് പറയുന്ന കാര്യമുണ്ട്. അങ്ങനെയുള്ള വസ്തുത ഉള്ളത് കൊണ്ട് രണ്ടാമത്തെ വാക്യപ്രകാരം പറയുന്നത്, ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല പ്രത്യുത ഉന്നതത്തിലുള്ളവയിൽ ശ്രദ്ധിക്കുവിൻ. നമ്മൾ നിസ്സാരക്കാരല്ല. നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് സ്വർഗത്തിലാണ്, ഭൂമിയിലല്ല. നമ്മൾ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നത് ക്രിസ്തുവിലാണ്. അതുകൊണ്ട് സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുവിൻ എന്ന് പൗലോസ് ശ്ലീഹ പറയുക. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നത്, പാപത്തെ ഉപേക്ഷിക്ക്, വിശുദ്ധമായി ജീവിക്ക്. ആ ഒരു ആഹ്വാനമാണ് അടുത്ത വാക്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അത് ഇപ്രകാരം പറയുന്നു, ഭൗമികമായിട്ടുള്ളതെല്ലാം, അഞ്ചാമത്തെ വാക്യമാണ്, അസന്മാർഗികത, അശുദ്ധി, മനക്ഷോഭം, ദുർവിചാരങ്ങൾ, വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യാസക്തി, ഇവയെല്ലാം നശിപ്പിക്കുവിൻ. ഇവ നിമിത്തം ദൈവത്തിന്റെ ക്രോധം ചെന്നുചേരുന്നു. എട്ടാമത്തെ വാക്യം, ഇപ്പോൾ അവയെല്ലാം ദൂരെ എറിയുവിൻ. അമർഷം, ക്രോധം, ദുഷ്ടത, ദൈവദൂഷണം, അശുദ്ധ ഭാഷണം തുടങ്ങിയവ വർജിക്കുവിൻ. പരസ്പരം കള്ളം പറയരുത്. പഴയ മനുഷ്യനെ അവന്റെ ചെയ്തികളോടുകൂടെ നിഷ്കാസനം ചെയ്യുവിൻ. ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിക്കണേ. ഇനി പറയാൻ പോകുന്നത് ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഉണ്ടാകേണ്ട ആ ഒരു രഹസ്യത്തെക്കുറിച്ച്, നമ്മുടെ സുവിശേഷത്തിന്റെ രഹസ്യം. ഗലാത്യ ലേഖനത്തിൽ നമ്മൾ പഠിച്ച അതേ വിഷയം തന്നെ. പതിനൊന്നാമത്തെ വാക്യം, ഇവിടെ ഗ്രീക്കുകാരനെന്നോ യഹൂദനെന്നോ പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ സ്ഥിതിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല. പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. Praise Lord. ഇതൊരു വലിയ വലിയൊരു രഹസ്യമാണ്. ഈ രഹസ്യം നമുക്ക് വലിയ രഹസ്യമായിട്ട് തോന്നൂല. കാരണം എന്താ? നമ്മളിപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നവരാ. പിതാവായ ദൈവമാണ് എല്ലാവരുടെയും ദൈവം, എല്ലാവരും മക്കളാണ്, ദൈവത്തെ നമ്മൾ പിതാവെന്ന് വിളിക്കുന്നു, അതുകൊണ്ട് എല്ലാവരും തുല്യരാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് ഇന്നുള്ള ക്രൈസ്തവ സമൂഹം.
അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നുള്ള കാരണം നമ്മെ പഠിപ്പിക്കുന്ന സുവിശേഷം മൂല്യമാണ് കാറ്റഗിസത്തിലൂടെ മറ്റും ലഭിക്കുന്നത്. എന്നാൽ ഈ വിഷയം മറ്റു മതസ്ഥർക്കോ മറ്റു ജാതികൾക്കോ അറിയില്ല. നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കൾക്കോ മുസ്ലിങ്ങൾക്കോ അറിയോ? ഇല്ല. ഈ ഒരു ഈ ഒരു സത്യം അറിഞ്ഞുകൂടാ, നമുക്ക് മാത്രമേ അറിയൂ. അപ്പോൾ ഈ ഒരു രഹസ്യം, സുവിശേഷത്തിന്റെ ഈ രഹസ്യം വളരെ വ്യക്തമായി ഇവിടെ പൗലോസ് പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ് എന്നുള്ള രഹസ്യം. ഇനി തുടർന്നുള്ള ഭാഗം കേൾക്കണമേ. എഫേസോസിൽ എഴുതിയ ലേഖനത്തിലെ അഞ്ചും ആറും അധ്യായത്തിൽ പറഞ്ഞതിന്റെ ഒരു രത്ന ചുരുക്കം വീണ്ടും പൗലോസ് ശ്ലീഹ ഇവിടെ ആവർത്തിക്കുകയാണ്. ഭാര്യമാർ എപ്രകാരമായിരിക്കണം, ഭർത്താക്കന്മാർ എപ്രകാരമായിരിക്കണം, മക്കൾ മാതാപിതാക്കളോട് എപ്രകാരമായിരിക്കണം, മാതാപിതാക്കൾ മക്കളോട് എപ്രകാരമായിരിക്കണം, ഉടമ അടിമയോട് എങ്ങനെയായിരിക്കണം, ദാസ യജമാനോട് എങ്ങനെയായിരിക്കണം. ഇത് നമ്മൾ എഫേസോസ് ലേഖനത്തിൽ പറഞ്ഞതാണ്. ചുരുക്കി തന്നെ പറയാം. ഭാര്യമാരെ നിങ്ങൾ കർത്താവിന് യോഗ്യമായ വിധം ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കുവിൻ. കുട്ടികളെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് കർത്താവിന് പ്രീതികരമാണ്. പിതാക്കന്മാരെ നിങ്ങൾ കുട്ടികളെ പ്രകോപിപ്പിക്കരുത്, പ്രകോപിപ്പിച്ചാൽ അവർ നിരുന്മേഷരാകും. ദാസന്മാരെ നിങ്ങളെ ലൗകിക യജമാന്മാരെ എല്ലാ കാര്യങ്ങളിലും അനുസരിക്കുവിൻ. അത് മനുഷിക പ്രീതിക്ക് വേണ്ടി മറ്റുള്ളവരെ കാണിക്കാൻ ചെയ്യുന്നതാകരുത്, കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട് ആത്മാർത്ഥതയോടെ ചെയ്യുന്നതാകണം. നാലാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം, യജമാന്മാരെ നിങ്ങളുടെ ദാസരോട് നീതിയും സമഭാവനയും പുലർത്തുവിൻ, നിങ്ങൾക്കും സ്വർഗത്തിൽ ഒരു യജമാനുണ്ടെന്ന് ഓർമ്മിക്കുവിൻ. ഈ ഒരു വിഷയം തന്നെയാണ് എഫേസോസ് ലേഖനം അഞ്ചാറ് അധ്യായങ്ങളിൽ വിസ്തരിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്. അതിൻ്റെ അതേ ഒരു രത്ന ചുരുക്കം ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം പൗലോസ് ശ്ലീഹ കുറെ ആശംസകൾ നേരുന്നുണ്ട്. ഈ ആശംസകൾ നേരുന്നതിൽ ഒരു വ്യക്തി പത്താമത്തെ വാക്യത്തിൽ ബർണാബാസിന്റെ പിതൃപുത്രനായ മാർക്കോസ്, കസിൻ ബ്രദറാണ് മാർക്കോസ്. ഇനി അടുത്തത് സുവിശേഷകനായ ലൂക്കായെ പറ്റി പറഞ്ഞിരിക്കുന്ന ഭാഗം പതിനാലാമത്തെ വാക്യം, നമ്മുടെ പ്രിയങ്കരനായ ഭിഷഗ്വരൻ ലൂക്കാ. ലൂക്ക ഒരു ഡോക്ടറാണ് എന്നുള്ള കാര്യം ഇവിടെ എഴുതിയിരിക്കുകയാണ്. ഇങ്ങനെ ഈ ലേഖനം അവസാനിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് നാല് അധ്യായങ്ങളോട് പറയുന്ന കൊളോസസ് ലേഖനത്തിലെ മറ്റൊരു നിധി നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ ദൈവശാസ്ത്ര വിഷയങ്ങളുടെ നിധികളാണ് കൊളോസസ് ലേഖനത്തിലിരിക്കുന്നത്. അത് മനസ്സിലാക്കുവാനും അറിയുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.